ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് അമ്മ അമ്മ സ്വാഗതം പറയൂ. ആ, ഇതെന്തത്? സ്വാഗതം സ്വാഗതം. ഞങ്ങളെല്ലാവരും ഇതാ ഉണ്ട് ഇവിടെ. ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ. ഇന്നലെ ഇവിടുത്തെ പൂരായിരുന്നു, അപ്പം അതിന് വേണ്ടി വന്നേക്കായിരുന്നു. പിന്നെ ഇന്ന് കുറച്ച് തിരക്കുള്ള ദിവസം കൂടിയാണ്. പിന്നെ അമ്മമ്മ ഇന്ന് അമ്മമ്മയുടെ വീട്ടിലത്തെ പൂരാണ് കേട്ടോ, ചാത്രകണ്ടകാവിലെ. പിന്നെ അങ്ങോട്ട് പോകണം. നേരത്തെ നീച്ചു കേട്ടോ. ഇവിടെ വന്ന് എന്താ അറിയില്ല, വേഗം നേരത്തെ നീക്കും. പക്ഷെ അവിടെ ആകുമ്പോൾ നീക്കാനേ തോന്നില്ല. അതെല്ലാവർക്കും അങ്ങനെ ആയിരിക്കില്ലേ? നമ്മുടെ വീട്ടിൽ വരുമ്പോൾ നമുക്ക് വേഗം നീക്കും. നമ്മൾ ചായ കുടിക്കാം കേട്ടോ. ഉണ്ടോ, എല്ലാവരും ചായ കുടിയിലാണ്. ഞാനും ചായ കുടിക്കുകയാണ്. കട്ടൻ ചായ കേട്ടോ, കട്ടൻ ചായ.
ഇത് കൊണ്ടുപോയി ആരോ കൊണ്ടുപോയി രാവിലെ.
വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ആക്കത്തിന് മെല്ലെ ചെയ്താൽ മതി. അവിടെ ആകുമ്പോൾ അങ്ങനെയല്ല, സൂപ്പർ ഫാസ്റ്റാ കേട്ടോ. അമ്മ ചായ കുടിച്ചൊക്കെ മടി കയറി നിന്നിട്ട് അനിപ്പം നീച്ചിട്ടുള്ളൂ കേട്ടോ. ഉണ്ടോ, അനിപ്പം നീച്ചിട്ടുള്ളൂ. അമ്മ ദാ ഹായ് പറയുന്നു. അമ്മയ്ക്ക് പണിയുണ്ട്. അമ്മ അമ്മയ്ക്ക് പണിയുണ്ട് കിട്ടുന്നു. ചായ പല്ലിയൊക്കെ ഉണ്ട്. ഞാൻ ചായ കുടിക്കായിരുന്നപ്പോഴേക്കും സാധനം നീച്ചിട്ടോ. സ്വർണം സ്വർണം ഇരുന്ന് കറിയാണ്. അച്ഛൻ ഗൾഫിക്കല്ലേ പോയിക്കണ്. പണിക്ക് പോയ ആൾക്കാരെ അവർക്ക് കറിയത്തിലാടി. പണിക്ക് പോയിക്കല്ലേ അച്ഛൻ? വേണ്ട, വൈകുന്നേരത്തെ വരുമ്പോൾ പാപ്പ കൊണ്ടുവരാൻ പറ്റൂ അല്ലേ? ഇതാ, അത് പല കൊലായി. അവളെ അച്ഛൻ പോയതോളൂ പണിക്ക്. അപ്പോൾ അവളവിടെ ഇത് കറിയ. അച്ഛൻ പോയി വട്ട്. അച്ഛൻ പണിക്കല്ലേ പോയിക്കണത്, ഗൾഫിക്കല്ലേ? കുട്ടികളൊക്കെ ഒന്ന് പെരട്ടണം. മാധവമ്മ അവിടെ ഇരിക്കുന്നുണ്ട്, വല്ലാത്ത മാധവമ്മ അവിടെ ഇരുന്ന് പൊടിച്ച് പൊടിച്ചിട്ട് മുറുക്കില്ല, മിച്ചർ ഇരുന്നോണ്ടിരിക്കുക. ആദ്യക്കുട്ടിയമ്മ നമുക്ക് പോണ്ടേ? ഞാനും അമ്മമ്മയും പാടെ ഇരുന്ന് പോണത് അമ്മമ്മയുടെ വീട്ടിൽ. ഞാൻ സാനിയുണ്ട്. ഓ സാനിയുണ്ട്. ഞങ്ങളിന്ന് പൂരത്തിന് പോവല്ലോ അല്ലേ? ഇന്നലെ ഞങ്ങൾ പൂരത്തിന് പോയി, ഇന്നും പോയില്ലേ? ഇന്നും പോയില്ല നമ്മള്. സാനി പിന്നെ എൻ്റെ കൂടെ അങ്ങനെ തെണ്ടുക. ഞാന് തെണ്ടി കൊണ്ട് നടക്കുക അവള്. ചപ്പാത്തി അല്ല, ദോശ. രാവിലത്തെ ഫുഡ് ദോശ ചമ്മന്തിയാണ്.
നമുക്ക് കഴിച്ചു നോക്കട്ടെ. അമ്മ, നമുക്ക് കഴിച്ചു നോക്കാലോ.
നീ കഴിക്കുന്നില്ലേ?
ഓള് പോയിട്ടുണ്ടാവും പണ്ടേ.
ഞാൻ കഴിക്കും. പോണ്ടേ?
ഒറ്റ പോയിട്ടുണ്ടാവും പണി പോയിട്ടുണ്ടാവും.
കഴിക്കലായിട്ട് വേണം പോവാ അമ്മമ്മയുടെ വീട്ടിലേക്ക്.
അപ്പൊ കുറെ കഴിഞ്ഞ പോയിട്ട്
അമ്മ, വെള്ളമത്ത് ഞാൻ ചമ്മന്തി
എന്താ
ഞാൻ പോണു വെച്ച് കയ്യാണ്ടിട്ടും കഴിയട്ടെ.
പറ്റുമല്ലേ?
ദോശ ചമ്മന്തിയാ.
അമ്മ, വെള്ളമത്ത് ചമ്മന്തി വാങ്ങാൻ പറട്ടെ.
നോക്ക്, ചമ്മന്തി തീറ്റാ.
അമ്മക്ക് വേണ്ടേ?
ചമ്മന്തി വേണം തരാം. ഒരു രണ്ടാമത്തെ ട്രിപ്പ് ചമ്മന്തി. ചമ്മന്തി വേണ്ടേ?
നമുക്ക് ചമ്മന്തി ആട്ടെ. അമ്മ, ചമ്മന്തി
ആ മതി, അത് മതി.
നമുക്ക് തന്നെ തരുമോ?
ഇന്ന് കഴിച്ചു നോക്കട്ടെ.
ഇത് തന്നെ തരുമോ?
ആദ്യം തരാം. ഇന്ന് കഴിച്ചു നോക്കട്ടെ. ഹലോ ഗായ്സ്,
അക്കന്മാരാണല്ലേ അവര് വീട്ടിലേക്ക് വരുമ്പോ നിങ്ങൾ അവിടെ പോയിക്കോ, ഞാനും കൂടി ഇല്ല.
എൻ്റെ ഡുണ്ടുമോൾ വലുതായിട്ടുണ്ട് കേട്ടോ, വലിയ പെണ്ണായിട്ടുണ്ട്. എന്താ ഡുണ്ടുമോളെ ഗായ്സ്.
അപ്പൊ ഇഷ്ട ഞാൻ പറഞ്ഞിട്ട് അവരടുത്ത് വിളിക്കും, ഒന്ന് ഇന്നെ വിളിച്ചോ.
നീ ഒന്ന് നടന്ന നമ്മുടെ വീട്ടിലേക്ക്
അപ്പം എത്താറായി ഗൈസ്.
ഒന്ന് നടന്ന, ഒന്ന് നടക്കടാ, ഒന്ന് നടക്കടാ.
അങ്ങനെ ഞങ്ങൾ അമ്മമ്മയുടെ വീടിൻ്റെ അവിടെ എത്താറായിട്ടോ. ഞങ്ങൾ ബസ് ഇറങ്ങിയിട്ട് ഞാൻ നടക്കുകയാണ്. അപ്പം അതുപോലെ അമ്മമ്മ ദാ ക്ഷീണിച്ചിട്ടോ, കുഴഞ്ഞു. കുറച്ച് നടക്കാനുള്ളൂ. അണ്ടേ വണ്ടി വിളിക്കായിരുന്നത്. അപ്പോൾ അമ്മമ്മ 2 മിനിറ്റ് ഞങ്ങളിങ്ങനെ നടക്കും.
നിക്ക് നിക്ക്. നീ ഇങ്ങനെ പറഞ്ഞോ,
അമ്മ ഒരു
നീ ഇങ്ങനെ പറഞ്ഞോ.
2 മിനിറ്റ് ഇങ്ങനെ നടക്കും, 2 മിനിറ്റ് ഇങ്ങനെ നിൽക്കും അല്ലേ?
അതെ, ഇത് മിനിറ്റ് നടക്കുന്നുണ്ട്. മിനിറ്റ് ഞങ്ങൾ
പെണ്ണാണെച്ചാൽ ഒരു അടി നടക്കണില്ല കേട്ടോ. കൈ കടയാൻ തുടങ്ങി. ഇവിടെ ഇവിടെ എവിടേക്കെങ്കിലും കൊണ്ടുപോയി ഇതാണ് പ്രശ്നം, എടുത്തുകൊണ്ട് ഇങ്ങനെ നടക്കണം.
അവിടുന്ന് തുടങ്ങിയതാ, മംഗലാട്ടുനിന്ന് എടുക്കാൻ തുടങ്ങിയതാണ്.
ആ പെണ്ണാണിച്ച
അവളൊരു വഴിക്ക് വേണ്ടാണ്ട് അവിടെ.
ഞാൻ എവിടേക്കും കൊണ്ടുപോയില്ല എന്നെ കേട്ടോ. ഞാൻ ഇതെന്താ കുട്ടികൾ ഇങ്ങനത്തെ കുട്ടികൾ പറഞ്ഞ കേൾക്കുന്ന കുട്ടികൾ നടക്കാൻ പറഞ്ഞ കേൾക്കണില്ല ഈ പെണ്ണ്. ഞങ്ങൾക്ക് അതൊക്കെ തുടങ്ങി.
അതാ
സാനി ഇറക്കി കഴിഞ്ഞ സാനി അമ്മ എടുക്ക് അമ്മ എടുക്ക്. ഒരു 2 മിനിറ്റ് നടക്കണ സാനി പെണ്ണ് നടക്കണില്ല. ഓ എന്റെ കൈ കടയണേ. ഓട്ടം ഞാൻ അതന്നെയാണ്.
എന്തൊരു കഷ്ട പറയുന്നുണ്ട്.
പൂരത്തിന് പോകുമ്പോ ഞാൻ കൊണ്ടുപോയില്ല, നടക്കടിച്ച് മാത്രമേ കൊണ്ടുപോകുള്ളൂ, അല്ല കൊണ്ടുപോയില്ല ഞാനങ്ങ്.
മംഗലാട്ടുനിന്ന് എടുക്കാൻ തുടങ്ങിയതാ.
എന്തത് വലിയ പെണ്ണായി. ഞാനെൻ്റെ അമ്മമ്മയുടെ വീട്ടിലെത്തി. വല്യമ്മ എന്നെ വെള്ളപ്പൊക്കത്തി വിളിക്കുന്നു. എന്തായാലും ഉണ്ടമ്മ താങ്കേ, എന്തായാലും ഉണ്ടോ? അരിയ സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? എവിടെ പുറത്തെ പട്ടാളൊക്കെ എടുത്തു. ഡേ അത് വരുന്നു ഒരാള്. അമ്മുട്ടി, അമ്മൂൻ്റെ കയ്യൊന്ന് ഒടിഞ്ഞു. അമ്മ കണ്ടറി പാവൻ്റെ അമ്മുട്ടി.
കുഴപ്പമില്ല.
ഛേ ഇതാ ഇതാ നമ്മുടെ കണ്ടോ, അത് വാവച്ചി.
എന്റെ വീഡിയോയില് കണ്ടതല്ലോ.
ഏയ് എടുത്ത് നന്ദു എടുത്തു.
നന്ദു അവര് പിന്നാലെ വിളിക്കും.
അവിടെ പോയിക്ക് എടുത്ത് അമ്മ എവിടെ?
അവിടെ ഇല്ല.
ഇതാ മാമതാ ബിരിയാണി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാട്ടോ.
എന്നെ കാണിക്കും.
ഇതാ മാമയുടെ ചൊട്ടത്തല കാട്ടാ മാമതാ തോർത്തുമുണ്ടൊക്കെ കെട്ടിയിട്ടുണ്ട് തലയിൽ. ഇത് മാമയുടെ ഒരേ ഒരു മൂത്ത പുത്രൻ പല്ലൻ. വിന്ദേശിതാ അവിടെ നിന്നിട്ടാ. വിന്ദേശിതാ ഇവിടെ ഉള്ളി അരിഞ്ഞോണ്ടിരിക്കുകയാണ്. ബിരിയാണിക്കല്ലേ. ബിരിയാണി ഉണ്ടാക്കുന്നത് നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത് അറിയില്ല, എന്തോ ഉണ്ടാക്കുന്നുണ്ട്. അമ്മ പാവട്ടോ. അമ്മ ഇപ്പൊ പേക്കുട്ടി കാണിക്കാൻ പറ്റില്ല, കാരണം അമ്മയുടെ കൈ ഒടിഞ്ഞിരിക്കുകയാണ്. കാരണം അമ്മ ഇതാ സൈലന്റ് വാലി ആയിട്ടിരിക്കുന്നുണ്ട്. അതിന് പോയ ഇപ്പം മതി, എന്തിനു വേറെ കുറയണം. അത്
ഇതിന് വേണ്ടട്ടോ.
മാമാടെ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. മാമ ഉണ്ടാക്കുന്ന കാണിച്ചു കേട്ടോ.
വാഴ ഇരുന്നാച്ചു.
ഇവിടെ എല്ലാ സാധനങ്ങളും റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ പുറത്തടുപ്പിലുണ്ടാക്കണത് കേട്ടോ. നമ്മുടെ ചെമ്പ് കണ്ടോ? മാമ മുന്തിരിയൊക്കെ എടുത്ത് പോണ അമ്മുട്ടി. അമ്മുട്ടി മുന്തിരിയൊക്കെ എടുത്തു. മാമ അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്ത് വരും കേട്ടോ.
വെള്ളം.
വെള്ളം വെള്ളം
ഇതിന് പേപ്പറിലുണ്ടേ.
ആ പാത്രം. ഗായ്സ് അപ്പം ഞങ്ങളെല്ലാവരും പാടതാ കടയ്ക്ക് പോകാം കേട്ടോ. അവിടെ ഇരുന്നിട്ട് ബോറടിക്കാൻ തുടങ്ങി. അപ്പോൾ പിള്ളേരൊക്കെ എടുത്തിട്ട് ആർക്ക് മുട്ടായിയോ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കാൻ വെച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഇവിടെ അടുത്ത് കട ഉണ്ട് അല്ലേ? നമ്മുടെ സൈതാൽഖാന്റെ കടി, ഇതേറി ബഷീർ ഖാന്റെ കടി.
ആ
അമ്മമ്മയുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ 2 റുപ്യ കിട്ടിക്കഴിഞ്ഞാൽ 2 റുപ്യ ഓടും.
പിന്നെ വേറൊരു കട മുള്ളേട്ടന്റെ കട. നമ്മുടെ
ഉച്ചയ്ക്കാണെങ്കിലും വേണ്ടില്ല, എപ്പോഴാണെങ്കിലും വേണ്ടില്ല, പൈസ കയ്യിൽ കിട്ടി നേരെ കടയ്ക്ക് ഓടും.
തക്കാളി
ആ ഒരു കാലം.
ഹായ്.
ഒറ്റമേനെ നിൽക്കണോ? എടി നടിക്കണി, ഒറ്റമേനെ കണ്ടു കൊച്ച് ഇങ്ങനെയൊക്കെ പറയും. പിന്നെയും കണ്ടു. ഇനിയിപ്പോ പോട്ടെ, അടി കിട്ടാതെ കിട്ടട്ടെ. ഒറ്റമേനെ കണ്ട അടി കിട്ടും.
കിട്ടൂടി വാവേ.
കിട്ടുമോ?
കിട്ടിയില്ല.
കിട്ടും.
എന്ത് കണ്ടപ്പോ അടി കിട്ടി.
അങ്ങനെയൊക്കെ പറയണ കിട്ടിയോ? ആ അതാണ് പറയുന്നത്.
കണ്ണ് പൊട്ടിക്കല.
ആ എനിക്ക് കിട്ടും. സാനിയ സാനിയ എന്നെ തല്ലിയോളൂ. വേറെ ആരപ്പ തല്ലിയ?
പക്ഷെ മയിലോ
ആ ഒറ്റമൈന സാനിയ ഉണ്ടോ? സാനിയ മുന്നിൽ വരുന്ന ഓടുന്നുണ്ട്. എല്ലാ കുട്ടികളെയൊക്കെ കണ്ടപ്പോൾ നല്ല സന്തോഷമാണ് സാനിക്ക്. ആ നടക്കിടക്ക് എല്ലാവരും നടക്കണ വെച്ചേക്ക്.
ചേച്ചി നടക്കണോ?
ആ ഐസ് വാങ്ങിത്തരാം കേട്ടോ.
തക്കാളി നടക്കാം.
എല്ലാവർക്കും ഐസ്, ഇവർക്കൊക്കെ ഐസ് വേണ്ട. അപ്പൊ അമ്പലത്തിൽ പോയി വാങ്ങട്ടെ. നീ
ഓക്കേ.
നായി ഉണ്ടാവേ. സാനി മെല്ലെ പോ.
ചേച്ചി മാറുന്നില്ല. തലവേദന ചേച്ചിന്റെ പണ്ടത്തെ
എന്ത് വെയിലടിക്കുന്നോ? എന്താ തലവേദനയ്ക്ക്?
ഇവിടെ ചേച്ചി
എന്താ പോ? ഇതാണ് കേട്ടോ ഇവിടുത്തെ സ്കൂള്. നന്ദു, നന്ദുവിൻ്റെ സ്കൂള് ക്ലാസ് എവിടെടാ?
അവിടെ പന്തലി
എൻ്റെ ക്ലാസ് എവിടെ?
ഇതായി മുക്കില് ഈ സൈഡ് അതിന്റെ അപ്പുറത്ത് അങ്ങോട്ട് കുറച്ചാണ് പോകും.
നമുക്കില്ല അറ്റത്താ. ആണ് ഇവിടുത്തെ സ്കൂള്. ഇവിടെ +1 +2 ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്ത് ബിൽഡിംഗ് ഒക്കെ ഉണ്ട്. ഇതിൻ്റെ അപ്പുറത്ത്.
എന്റെ അമ്മ പഠിച്ച സ്കൂൾ അത്. അമ്മ പറഞ്ഞു ഇവിടെ പന്തലി.
ആ കടയെത്തി ഗൈസ്, അങ്ങനെ കടയെത്തി. എന്താ വേണ്ട?
കുപ്പി ഐസ് ഉണ്ടോ? ഐസ് മതി ചേച്ചി. കുപ്പി ഐസ് എനിക്കിഷ്ടല്ല രണ്ടിന്റെ കുപ്പി ഐസ് മതി.
കുപ്പി ഐസ് ഒന്നും വേണ്ട, രണ്ട് ഐസ് വാങ്ങാം നമുക്ക്.
ചിക്കുക്കെ ഉണ്ട്.
ഏതാ വേണ്ട? ചിക്കു.
ചിക്കു മതി.
ചിക്കു ഒരു നാലെണ്ണം, ചിക്കു നാലെടുക്കാം.
എനിക്ക് ബൂസ്റ്റ് മതി.
ബൂസ്റ്റിനുണ്ടോട്ടാ?
ബൂസ്റ്റുണ്ട്.
നോട്ടാ ബൂസ്റ്റ്.
കുപ്പി മറ്റേത് ചേച്ചി ഉണ്ട്.
ബൂസ്റ്റ് ഇല്ലേ? എന്താണ് സൈതാലിക്കാ കുപ്പി ഐസ്? ഞാൻ ആ എന്തൊരു കുപ്പി ഐസ്?
കുപ്പി നോക്കട്ടെ, ഉണ്ടോ? കുപ്പി അങ്ങനെ ഉണ്ട് സാർ, അങ്ങനെ ഇപ്പോൾ ഇവിടെ ഇല്ല.
ഞാൻ സംഭവം എന്താ അത്? ഞാൻ കണ്ടിട്ടില്ല അത്.
ആ,
ഒരു കുപ്പിയില് ഒരു അടപ്പ് പോലെ എങ്ങനെ പീച്ചത് വരും. അതല്ലേ
എന്താവേ
അതൊക്കെ ബൂസ്റ്റ്.
ബൂസ്റ്റല്ല, വേറെ.
ഇതാ ചിക്കു.
അവന്റെ പൈസ ഞാൻ വാങ്ങിക്കോ. ഇത് വാങ്ങി വാങ്ങി നന്ദു
പത്ത് മിഠായി, അവിടെ 10 മിഠായി വേണോ?
വെറുതെ വാങ്ങിക്കൂട്ടെ നന്ദു. മതി. ഞങ്ങളെല്ലാവരും ഐസൊക്കെ തിന്ന് വീട്ടിക്ക് കേട്ടോ. എങ്ങണ്ട്? ഉരുളയോ? ആയി സൂപ്പറായോ? ഇനി നമുക്ക് അമ്മച്ചി വാങ്ങാം കേട്ടോ.
ഞാൻ കഴിഞ്ഞിട്ട് ഇവർക്കൊരു മഞ്ജു ആയിക്കോട്ടെ. എന്നിട്ട് കുറേ അത് മഞ്ച് വേണം പറഞ്ഞു. കൊച്ചു ചേച്ചി ഇതാ മഞ്ച്. ഒന്ന് അല്ലെങ്കിൽ അമ്മോട്
ഗായ്സ് ചിക്കൻ ടേസ്റ്റ് ചെയ്യാൻ നമുക്ക് ചിക്കൻ്റെ പണി ചെയ്തില്ല നമുക്ക്.
ചിക്കൻ ഇന്നലെ വാങ്ങിയത് നല്ല സാധനം.
എല്ലാവരും കടിച്ച് ചിക്കൻ്റെ എല്ലാവരും കടിച്ച് നിങ്ങൾക്ക് ഇഷ്ടമല്ല.
അങ്ങനെ
കഴിഞ്ഞു. ഒരു ചിക്കൻ പാത്രം ചിക്കൻ പോലെ കൊടുത്ത് നടന്നില്ല. തുടച്ചു അങ്ങനെ
ഇന്നലെ അല്ലേ?
സൂപ്പറായിരുന്നു. ചോറ്
എന്നിട്ട്.
നമ്മൾ നക്കിക്കൊണ്ടിരിക്കും പാത്രം. എനിക്ക് ചെറു പീസ് എടുക്കട്ടെ ഗായ്സ്, വലിയ പീസ്.
അമ്മ വേണ്ട, കറി അടിക്ക്. അമ്മ ക്യാമറമാൻ. അമ്മ ആ ബാക്കിൽ നിന്ന് വെള്ളം ഇറക്കണം. അളക്ക് വാ. ഇങ്ങോട്ട് വാ. എന്നിഷ്ടാ കടിച്ചോ കടിച്ചോ.
ഇക്ക് വാരി വെച്ചെന്നാ.
എന്നാ. ചിക്കൻ കൂടുതൽ ഇഷ്ടം ഗ്രേവിയാ.
കേട്ടവര്.
ഗായ്സ്, ദമ്മ് പൊട്ടിച്ചു.
ഒന്ന് കുളിച്ചാ കുളിച്ചാ മതിടാ.
എനിക്ക് വെള്ളം വെച്ച് തലയിൽ.
ഇത് നോക്കടി,
ഈ പെണ്ണുങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങിച്ചു കൊടുത്തോ?
ഇവിടേക്ക് എല്ലാരും എത്തി. ഈ കയ്യിൽ ശകലം
എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ പറയും, എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ പറയും.
നോക്കോട്ടെ, തിന്നോട്ടെ.
അമ്മ പിന്നെ രണ്ട് മൂന്ന് ആൾക്കാരാണ് പൊക്കോട്ടെ.
കുറച്ച് ഉപ്പിന് കമ്മിയുണ്ട് അല്ലേ?
ഈയൊക്കെ പൊക്കോ.
ചെറുതായിട്ട് കമ്മിയുള്ളൂ.
അതില് എന്താ വിളിച്ച വരാണ്ടേ?
രസമുണ്ട്. ഒന്ന് മാമ അവസാനം ഇങ്ങനെ ചെയ്യുന്നു. മാമ ഇങ്ങനെ ചെയ്യാ.
ഊണി വെച്ച് പുറപ്പെട്ടു വേഗം. എന്നിട്ട് അമ്പലത്തിന്റെ അവിടെ നിങ്ങൾ തീരെ കുട്ടികളെ ഇരുത്തിയായി ആ ഇതില്.
ലാസ്റ്റ് തന്നെ ഇങ്ങനെ തന്നെ.
ദമ്മൊക്കെ പട്ടിക്ക്
നമുക്ക് എല്ലാവർക്കും വണ്ടിയിൽ പോവാം.
അവര് വിളിക്കാ വിളിക്കാ അവനെ.
അല്ലേ?
വണ്ടിയിൽ പോയിക്കോ, അല്ലെ നമുക്ക് നേരത്തെ സീറ്റ് കിട്ടും.
നെയ്യ് കൂടെ മുന്നേ വെക്കില്ല മാമ.
വൈകി പോയാലേ സീറ്റ് കിട്ടില്ല.
നിങ്ങള് കുട്ടികളെ കൊണ്ട് പൊക്കോളോ, അമ്മേനെ കൂട്ടിട്ടേ ഞങ്ങള് നടന്നോളാം.
ആ, അത് സംഭവം സെറ്റ് ഉണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് അല്ലേ? മറ്റേ ഒക്കപ്പാടെ കറക്കണേ
നമുക്ക് പോന്നാ.
നിങ്ങൾ നടന്നോളൂ, ഞങ്ങൾ വരെ പതുക്കെ.
സംഭവം സെറ്റ്.
അല്ല, ചോറൊക്കെ പതുക്കെ കഴിച്ചിട്ട് വേണ്ടേ?
അമ്മക്ക് വളരെ
നിങ്ങൾ കുട്ടികളെ ഞങ്ങൾ പതുക്കെ ഓടാൻ
ബിരിയാണി സൂപ്പർ ആയിട്ടുണ്ട്.
ഇട്ടുമ്മൊക്കെ എടുക്കറേ.
പിന്നെ
ഇതാട്ടെ എന്റെ വല്യമ്മ, ഇതിന്റെ അമ്മടെ ചേച്ചി, ആ മുടി ഇതിന്റെ അമ്മടെ രണ്ടാമത്തെ ചേച്ചിയാണ്.
ചെമ്പിട്ട മുടി വെള്ളത്തുണി ഉണ്ടാക്കി വെള്ളത്തുണി അലമാറയില് ആ ചെക്കൻ തലവേദനിച്ചിട്ട് വയ്യാത്ര.
അതെ, രണ്ടാമത്തെ ചേച്ചി. ഇതാണ് എന്റെ അമ്മടെ മൂത്ത ചേച്ചി.
ആ കോട്ടന്റെ
അത് മൂത്ത ചേച്ചി. ഇതാണ് എന്റെ മാമ, ചെറിയ മാമ.
ഇത് കൊടുത്താ
ആ ഒരു മാമനെ കേട്ടോ, ചെറിയ മാമല്ല, ആ ഒരു മാമയുള്ളൂ.
ചെറിയ മാമനെ ആകെ ഒരു മാമനേ ഉള്ളൂ.
ഞാനും.
അവള് ചെറിയ ആളാണ്. ഇത് പിന്നെ എന്റെ വല്യമ്മയുടെ മകളാണ്.
ഇവിടെ തുണി കഷ്ണം വെച്ചായിരുന്നു. അതാരും തുണ്ടയ്ക്ക തുണി കഷ്ണം. ഇതാണ് ഇന്നലെ വൈകുന്നേരം ഇവിടെ വെച്ചായിരുന്നത്.
കേട്ടോ, വല്യമ്മയുടെ മകളാണ്.
ഇന്നിപ്പോ അവിടെ കാണാം.
ആ ചക്കനെ കുളിപ്പിച്ച.
എല്ലാരും ഉണ്ട് അങ്ങനെ. പക്ഷെ ഇപ്രാവശ്യം അധികം ആൾക്കാരില്ല, കുറെ പേർക്ക് വരാൻ പറ്റിയിട്ടില്ല.
ഞാൻ പറഞ്ഞില്ലേ പോണ്ടാന്ന് എന്റെ
അങ്ങനെയൊക്കെ. വല്യമ്മ മകൾക്ക് ബിരിയാണി പാർസലാക്കി കൊടുക്കണം കേട്ടോ. വല്യമ്മയുടെ മകള് തപ്പുവാണ്, ഒരു മകള്.
ഐസ് കേട്ടുണ്ടോ ഫ്രിഡ്ജില്? വെള്ളാക്കുന്ന
അമ്മായി ഐസ് കട്ടുണ്ടോ? അത് വെച്ചു തലയുടെ.
നന്ദുനെന്താ പറ്റി?
നന്ദുനെ കൊണ്ട് ബ്ലോഗ്
നന്ദ പൂരത്തിന് വരണ്ട കേട്ടോ. നന്ദു
അമ്മായി തള്ളു.
നന്ദു പാവം, നന്ദു തലവേനിക്കുന്നുണ്ട്. പുറമേലായി പറയുന്നത് തലവേനിക്കാണ്. ആ വെയിൽക്കട നടത്താവൂലേ?
അറിയില്ലേ?
കുട്ടികൾക്ക് എല്ലാവർക്കും ചോറ് കഴിക്കാൻ കൊടുത്തിട്ടോ.
നമ്മ വാരിക്കാ വാരിക്കാ.
ഏ അമ്മ മാറ്റാന്നോ? ബിരിയാണി ചിക്കൻ കറി കേട്ടോ, പൂരം സ്പെഷ്യൽ. എല്ലാവരും കഴിക്കുകയാണ്. എന്നാ സാരി സാരിക്ക് ഇടയ്ക്ക് അവൾക്ക് ഒറ്റയ്ക്ക് കഴിക്കണം, അല്ലെങ്കിൽ ഞാൻ വാരി കൊടുക്കണം.
അന്റെ മൊബൈൽ നേരാക്കില്ലേ?
അങ്ങനെയൊക്കെയാണ്. ആര് നിറയെ കഴിക്കിട്ടാ. കുട്ടിപ്പട്ടാളങ്ങളെ ആ ഫോട്ടോ എടുക്കാൻ നിർത്തിക്കാണ്.
സാരി താഴ്ത്താതിക്ക.
എല്ലാരും ചിരിക്ക്. സാരി താവില് മാറ്റ്, സാരി താവില് മാറ്റ്.
സ്മൈൽ.
ഇങ്ങോട്ട് നോക്ക്, ഇനി വലിയ നോക്ക്, വലിയ മേനെ.
അപ്പം ഞങ്ങൾ ഇത് നടന്നിട്ടാട്ടോ പോണത് അമ്പലത്തിക്ക്. ഞങ്ങളെല്ലാം കൊല്ലം ഇതേനെ എത്ത പോവാര് കണ്ടോ, നല്ല അടിപൊളി സ്ഥലട്ടത്. നല്ല പാടാണ് കേട്ടോ.
ഞാൻ അവിടുന്ന് ഇതാ ഇവിടുന്ന് ഇവിടെ എത്തിയിട്ടുള്ളൂ.
കണ്ടോ പിള്ളേരെല്ലാവരും ഉണ്ട്.
വരമ്പിൽ
മഴ ചാറുന്നുണ്ട് കേട്ടോ, ചെറുതായിട്ട് ഇങ്ങനെ തുള്ളി തുള്ളി വരുന്നുണ്ട്. ഇവിടെ ഒന്ന് വീണു. എല്ലാവരും ഇവിടെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞു പോയി കഴിഞ്ഞാൽ വേഗം എത്തും.
ഇനി അതിന് ഒരു 10 മിനിറ്റ് ആയി
ആ നോക്കി നോക്ക്, ഇവര് പട്ടാളങ്ങളെല്ലാരും ഉണ്ട്.
ആള് കണ്ടില്ല അതിന്റെ കാര്യം. അതിന് ഇടയ്ക്ക് പോണ്ടേ.
മെല്ലെ തല്ലുകൂടാ നടക്കെല്ലാരും. ഇച്ചോട് തല്ലുകൂടിയിട്ടാണെങ്കിലോ. മഴ ഞങ്ങളെ ചതിച്ചു. നോക്ക് ഇടി വെട്ടുണ്ട് കേട്ടോ, മഴയും ചാറി. നോക്ക് സാനി മെല്ലെ വാ. മെല്ലെ വാ. അമ്മ പിടിക്ക്. മഴ ചാറി. സാനി മുന്നിൽ നടക്ക്. അത് കെട്ടണ്ട, അമ്മ കെട്ടിത്തരാം. ഗായ്സ്, അപ്പൊ നല്ലൊരു അമർന്നൊരു മഴ പെയ്തു കേട്ടോ. ഞങ്ങളൊരു കടയിൽ കയറിയിരുന്നു. മഴയൊക്കെ ഒന്ന് തോർന്നു. എന്നാലും ഇടിയൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി മഴ പെയ്യായിരുന്നാൽ മതിയായിരുന്നു. നല്ലൊരു മഴ പെയ്തു ഇപ്പോൾ. നോക്കി നല്ല സ്ഥലം, അടിപൊളി സ്ഥലം. നോക്കിയൊക്കെ പാടം. പാവം, നല്ല രസമുണ്ട് ഇവിടെ പാടം. നോക്കി. സാനിയുടെ മുന്നിൽ പോണു, ആരെയും കൂടെ പോകണ്ട മുന്നിൽ. കൈ പിടിക്കാൻ വേണ്ടി കൈ പിടിക്കാൻ ആയിരിക്കുമില്ല സാനി. ഗായ്സ്, ഞങ്ങൾ അമ്പലത്തിലെത്തി. അപ്പോഴേക്ക് മഴയും പെയ്തു. പെരുമഴ.
അങ്ങനെ ദാ മഴയൊക്കെ തോർന്നതിന് ശേഷം ഓരോരോ വേലകൾ ഇങ്ങനെ വരാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ സാനി അതാ മതിലിൻ്റെ മുകളിൽ കയറ്റിയിരുത്തി കേട്ടോ. അപ്പോൾ ഓരോ കടലയും വാങ്ങിക്കൊടുത്തിട്ടുണ്ട്.
ഞങ്ങള് കുട്ടികൾക്ക് കളിക്കാൻ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി വന്നു കേട്ടോ. എന്തായാലും വേണ്ട, എന്താ വാങ്ങണേ? എന്താ സുന്ദരം വാങ്ങണ? ഞാൻ വാങ്ങാം. ഗായ്സ്, അങ്ങനെ പൂരൊക്കെ കഴിഞ്ഞു കേട്ടോ. പൂരൊക്കെ അടിച്ചു പൊളിച്ചു, വേലയൊക്കെ കഴിഞ്ഞു, വേലയെല്ലാം അവസാനിച്ചു കേട്ടോ. ഞങ്ങളെ വെടിക്കെട്ട് കാണാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് അവിടെ ഒരു പാടത്ത്. എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ കാണാത്ത ഫോണിന്റെ ഫ്ലാഷൊക്കെ അടിച്ചിട്ടാണ് എനിക്ക് സൗകര്യമൊക്കെ ചെയ്തത്. എന്താ ചെയ്യാലേ, കണ്ട വെടിക്കെട്ട് കാണാൻ വേണ്ടി ഇരിക്കുകയാണ്. വെടിക്കെട്ട് തുടങ്ങിയിട്ടില്ല. ഏതാനും നിമിഷങ്ങൾക്കകം വെടിക്കെട്ട് ആരംഭിക്കുന്നതാണ്. അല്ല സാനി, സാനിന്റെ ഉറക്കൊക്കെ കഴിഞ്ഞു. ഐസ് വായി തരാതെ സാനി നേരെ നീച്ചു. അല്ലേ സാനി? ഇനി വെടിക്കെട്ട് കണ്ടേ? ആ കുട്ടിക്ക് നേരെ കാണാൻ വെടിക്കെട്ട് അല്ല പിന്നെ.
എന്നാ കളിയാ
ശരി ഗായ്സ്, അപ്പം വെടിക്കെട്ട് തുടങ്ങുമ്പോൾ കാണിച്ചു കേട്ടോ.
എന്നാ
എന്താ അത് ഗായ്സ്, ഞങ്ങൾ ആ ചില്ലി ഗോപി കഴിക്കുക കേട്ടോ. വെടിക്കെട്ട് തുടങ്ങണുള്ളൂ. അതുപോലെ നമുക്ക് എന്തൊക്കെ തിന്നാം. എന്റർടൈൻമെന്റ് വേണ്ടേ? ടീച്ചേലും നടക്കട്ടെ. സാരി സാരിക്ക് വേണ്ട. സാരി കോഴി വളർത്തപ്പെട്ട വഴിക്കുണ്ട്.
എത്ര
ശരി അങ്ങനെ ആ പൂരൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലെത്തിട്ടോ.
ഞാൻ എന്താ പറയാ അമ്മ?
അമ്മമ്മ വെടിക്കെട്ട് കേട്ടോ കേട്ടോ.
ആ കേട്ടെ.
അമ്മമ്മ പൂരത്തിന് വന്നില്ല കേട്ടോ. അമ്മമ്മ ഇനി നാളെ പോയിട്ട് അമ്പലത്തിൽ പോയി തൊഴുകും അല്ലേ. പൂരം കഴിഞ്ഞെത്തിട്ടോ. വെടിക്കെട്ട് കാണാൻ വേണ്ടി ഇരുന്നതാ. കുറേ നേരം കാത്തിരുന്നിട്ട് വെടിക്കെട്ട് തുടങ്ങുക കാണാൻ കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുട്ടികളെ തിരിച്ചു. കുട്ടികൾക്കൊക്കെ പിന്നെ ഉറക്കം വരാൻ തുടങ്ങിട്ടോ. പിന്നെ ആ വേലൊക്കെ കഴിഞ്ഞിട്ടോ അപ്പോഴേക്കും വെടിക്കെട്ട് തുടങ്ങി. അപ്പോൾ വേല കയ്യിൽ ഇറങ്ങിയപ്പോഴേക്കും വെടിക്കെട്ട് നിൽക്കുകയും ചെയ്തു കേട്ടോ. വെടിക്കെട്ട് കാണാൻ പറ്റില്ല, കാണുന്നുണ്ടായിരുന്നു. കുറേ നേരം അവിടെ ഇരുന്നതിന് ശേഷം പോകുന്നത് കേട്ടോ. അത്രയുള്ളൂ അല്ലേ അമ്മമ്മ?
ആ.
അല്ലേ? ഞാൻ അടുത്തെല്ലാം പൂരത്തിന് കാണാം അല്ലേ? ചന്ദ്രനാ പൂരത്തിന് കാണാം അടുത്തെല്ലാം.
അതെ അതെ. ആരാ അത്?
ആരാന്നോ അമ്മമ്മയ്ക്ക് അറിയില്ല. പാവില്ല അമ്മമ്മ.
ആരാ?
തങ്കപ്പെട്ട സുന്ദരി അമ്മമ്മയാണ്, സുന്ദരി അമ്മമ്മ.
നമ്മളെ ആ.
അമ്മ എന്താ പല്ലില്ല?
ആ.
തൊണ്ണി അമ്മമ്മയാണ് എൻ്റെ തൊണ്ണി അമ്മമ്മ. എൻ്റെ അമ്മ മടി വിചാരിക്കില്ല. എൻ്റെ അമ്മമ്മയ്ക്ക് വയ്യ അല്ലമ്മ. അതെ, ഞാൻ അടുത്തന്നെ പൂരത്തിന് കാണാം അമ്മ.
അതെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
ഇവിടെ ഇത്രേ ഉള്ളൂ, കഴിഞ്ഞു.
അപ്പോൾ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ബൈ. ബും.